നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കടം വരുത്തിയ മാറ്റം. എന്താ കടം? കടം മാറ്റം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമുക്ക് ആവശ്യത്തിന് സാധനം തികയാവുന്ന, പണം തികയാതെ വന്നാൽ, ചില വസ്ത്രങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ, വിത്തുകൾ ആവശ്യമുണ്ടെങ്കിലൊക്കെ നമ്മൾ മറ്റൊരാളോട് കടം വാങ്ങുന്നു, അടുത്തുള്ളവരുടെ. അത് സാധാരണ പതിവ്. നമ്മളാവുമ്പോൾ അങ്ങോട്ട് തിരിച്ചും കൊടുക്കും. ഇത് പണ്ട് പതിനേഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനും സാഹിത്യകാരനും നല്ല പരിജ്ഞാനമുള്ള നല്ല അറിവുള്ള ഒരു പണ്ഡിതനുമായിരുന്നു ജോസഫ് ആൻഡേഴ്സൺ എന്ന് പറയുന്നൊരു മഹാൻ. അദ്ദേഹം ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന കഥയാണ്, ഉണ്ടായ കഥയാണ് കേട്ടോ ഈ കഥ. ആ കഥ കഥയിലെ ആൻഡേഴ്സൺ അപ്പോൾ ഒരു സ്വഭാവമുണ്ട്, രാഷ്ട്രീയ കാര്യങ്ങൾ തൻ്റെ സുഹൃത്തുക്കളുമായിട്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്നു ഒരു ജോൺസൺ, ജോൺസൺ മന്ന എന്നെങ്ങാണ്ട അദ്ദേഹത്തിൻ്റെ പേര്. ജോൺസൺ, ജോൺ ജോൺ എന്നാണ് വിളിക്കാറ് ആൻഡേഴ്സൺ. ഈ ജോൺ വലിയ കൂട്ടുകാരനാണ്, എല്ലാ രാഷ്ട്രീയ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ ആൻഡേഴ്സൻ്റെ ഒരു പ്രധാന നേരം പോക്കാണ് രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യും, സാഹിത്യ കാര്യങ്ങൾ ചർച്ച ചെയ്യും, നാട്ടിൽ നടക്കുന്ന പല അനാചാരങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും, ഒരു എന്താ പറയണേ, സമൂഹത്തിലെ അനാചാരങ്ങളെയൊക്കെ അദ്ദേഹം ചർച്ച ചെയ്യാറുണ്ട് തൻ്റെ സുഹൃത്തുക്കളുമായിട്ട്. അപ്പം തുറന്ന അഭിപ്രായം പറഞ്ഞിരുന്ന ഒരു സുഹൃത്താണ് ഈ ജോൺ. തുറന്നെന്ന് വെച്ചാൽ ആൻഡേഴ്സൺ പറയുന്ന അഭിപ്രായത്തോട് എതിർപ്പാണെങ്കിൽ എതിർപ്പ് തന്നെ കാണിക്കും, ഒരു മറച്ചു വെക്കലൊന്നുമില്ല. തുറന്ന പ്രകൃതമായിരുന്നു ജോണിൻ്റേത്. അതുപോലെ ആൻഡേഴ്സണും ജോണ് ജോൺ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിരിക്കും. അയാൾ അയാളുടെ അഭിപ്രായം തുറന്നു പറയുന്ന ആളാണ്. തൻ്റെ അഭിപ്രായം മറ്റാരുടെ മുഖത്ത് നോക്കി തുറന്ന് പറയാൻ കഴിയുന്നത് വലിയൊരു കഴിവാണ് കേട്ടോ. നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ അഭിപ്രായം നമ്മളങ്ങോട്ട് തുറന്ന് പറയുക. അപ്പം ജോൺ അങ്ങനെയുള്ള ഒരാളാണെന്നുള്ള ഒരു മതിപ്പ്, ഒരു ബഹുമാനം, ഒരാദരവ് ആൻഡേഴ്സണുണ്ടായിരുന്നു. ആൻഡേഴ്സനോട് എന്തും തനിക്ക് തുറന്ന് പറയാം. തൻ്റെ ജീവിതത്തിലെ തൻ്റെ അഭിപ്രായങ്ങൾ, തൻ്റെ തനിക്ക് ഓരോ കാര്യത്തെപ്പറ്റിയുള്ള തൻ്റെ കണക്കുകൂട്ടലുകൾ എല്ലാം തനിക്ക് ആൻഡേഴ്സനോട് തുറന്നു പറയാം എന്നൊരു ധാരണ, അങ്ങനൊരു വിശ്വാസം ജോണിനുണ്ടായിരുന്നു. ഇവരിങ്ങനെ സുഹൃത്തുക്കളായിരിക്കെ ചർച്ച ചെയ്ത് പല കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ടും യാത്ര ചെയ്തുകൊണ്ടും അവരിടയ്ക്ക് തീർത്ഥാടന കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ ഈ ആത്മീയമായ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടും ഒക്കെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്ത് പറയുന്നു, ഈ ജോണിന് കുറച്ച് അദ്ദേഹത്തിൻ്റെ കുറേ ദൂരത്തം കണ്ട അദ്ദേഹത്തിൻ്റെ മകൻ പഠിച്ചുകൊണ്ടിരിക്കണത് അവിടെ എന്തോ ഒരത്യാവശ്യം വന്ന് എന്തോ ഒരു കൂട്ടുകെട്ടിൽപ്പെട്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് കുറച്ച് പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ അച്ഛനോട് ചോദിച്ചു. അപ്പം ജോണിൻ്റെ കയ്യിൽ അത്രയും പണം എടുക്കാനില്ല. ഉടൻ തന്നെ എന്ത് ചെയ്തു, ആൻഡേഴ്സിനോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരാവശ്യമുണ്ട് ആൻഡേഴ്സൺ, അങ്ങേക്ക് എന്നെ സഹായിക്കാനാകുമോ, കുറച്ച് പണം എനിക്ക് കടം തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എത്ര പണമാണ് അങ്ങേക്ക് ആവശ്യമെന്ന് ചോദിച്ചു. ഒരു തുക അദ്ദേഹം പറയും, എത്ര പൗണ്ട്, അവിടുത്തെ രൂപയല്ല പറയാം നമ്മുടെ പോലെ, അവിടുത്തെ എത്ര പൗണ്ട് എന്ന് പറയുകയും ചെയ്തു. ആ പണം ആൻഡേഴ്സൺ ജോണിന് കൊടുക്കുകയും ചെയ്തു. ജോൺ ഉടനെ തന്നെ തൻ്റെ മകനെ അയച്ചു കൊടുത്തു. മകൻ മകൻ്റെ കാര്യങ്ങൾ ആവശ്യങ്ങൾ നടത്തി, അതൊക്കെ എന്നെ കയ്യിൽ. അപ്പം തിരിച്ചു തരാമെന്നൊരു വാക്ക് ജോൺ പറഞ്ഞിരുന്നു ആൻഡേഴ്സനോട്. കുറേ നാളുകളൊക്കെ കഴിഞ്ഞു, ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടും ജോൺ പണം തിരിച്ചു തന്നില്ല. ആൻഡേഴ്സൺ ഒന്നോട്ട് ചോദിച്ചുമില്ല. പക്ഷെ ജോണിൽ ചില മാറ്റങ്ങൾ വരുന്നു, അത് ആൻഡേഴ്സൺ കണ്ടു. പ്രധാനമായ മാറ്റം എന്താ വെച്ചാൽ, ആൻഡേഴ്സൺ പറയുന്ന എല്ലാ കാര്യങ്ങളോടും ജോൺ അങ്ങ് സമ്മതം മൂളുകയാണ്, ഒരഭിപ്രായ വ്യത്യാസവും ഇല്ല. ഏ ഇതെന്താ അത്, ഇയാൾ എന്നെ എതിർക്കേണ്ട കാര്യത്തിനൊക്കെ എതിർത്തിരുന്ന ആളാണല്ലോ, അങ്ങനെ പറ്റില്ല എന്ന് വെച്ചാൽ പറ്റില്ല എന്ന് തന്നെ പറയാറുണ്ടല്ലോ. എന്ത് കാര്യത്തിലാണെങ്കിലും ആളുടെ അഭിപ്രായം വ്യക്തമായിട്ട് പറയാറുള്ള ആളാണ് ഈ ജോൺ. ഇപ്പം എന്താ ഇയാൾക്ക് പറ്റിയേ? ആൻഡേഴ്സൺ ശ്രദ്ധിച്ചു, വീണ്ടും വീണ്ടും ശ്രദ്ധിച്ചു. പല ചർച്ചകളിലും ആൻഡേഴ്സൺ പറയുന്നതിനോട് ഒരെതിരും ജോണിനില്ല. ജോൺ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യും. എന്നാൽ അതല്ലാത്ത മറ്റു സുഹൃത്തുക്കളൊക്കെ എതിർക്കുന്നുണ്ട്. അത് ആൻഡേഴ്സണ് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ജോണിന് എന്ത് പറ്റി, എല്ലാത്തിനും ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണ, ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇയാൾ. ഇയാൾ ഞാൻ പറയുന്നതിലെ അപാകതകളൊക്കെ ചൂണ്ടിക്കാണിക്കാറുള്ള ആളാണ്. ഇയാൾക്ക് ഇയാൾക്ക് എന്താ പറ്റി അന്വേഷിക്കാതെ പറ്റില്ല. കുറേ ആലോചിച്ചു ആൻഡേഴ്സൺ. ആൻഡേഴ്സൺ വളരെ ബുദ്ധിമാനും കൂടിയാണ് കേട്ടോ. ആൻഡേഴ്സണ് മനസ്സിലായി, അത് ശരി, ഇയാൾക്ക് ഞാൻ കുറച്ച് നാൾ മുമ്പ് കുറച്ച് പണം ഞാൻ കടം കൊടുത്തിരുന്നു, അത് തിരിച്ചു തന്നിട്ടില്ല. അപ്പം അത് ഞാൻ തിരിച്ച് ചോദിക്കാതിരിക്കാൻ വേണ്ടി എന്നെ എതിർക്കാതിരിക്കുകയും ഇല്ലാത്ത ചങ്ങാത്തം ഉണ്ട് എന്ന് എന്നെ ബോധ്യപ്പെടുത്തുകയും ചെയ്യാനാണ് എന്നോട് ഒരു എതിരും പറയാത്ത. വല്ല എതിരും പറഞ്ഞാൽ ഞാൻ താനെൻ്റെ കാശ് താടോ എന്നങ്ങ് പറഞ്ഞാലോ, എൻ്റെ പണം തിരിച്ചു തന്നില്ലെങ്കിലോ എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചാലോ, അതായിരിക്കുമോ ജോണിൻ്റെ വിചാരം? ആകാം, സാധ്യതയുണ്ട്. അതുവരെയുള്ള സൗഹൃദത്തിന് മാറ്റം വന്നിരിക്കുന്നു. നല്ല സൗഹൃദമായിരുന്നത് പണം കടം അങ്ങോട്ട് കിട്ടി, ആ കിട്ടിയപ്പോഴത്തെ സന്തോഷമൊന്നുമില്ല തിരിച്ചു കൊടുക്കാനുള്ള നേരത്ത്. ആൻഡേഴ്സൺ വിട്ടില്ല. ആ പിന്നത്തെ ഒരു കാര്യം ചർച്ച വന്നപ്പോൾ പറഞ്ഞു ജോണിനോട്, ആ ആൻഡേഴ്സൺ അങ്ങോട്ട് തുറന്നു പറഞ്ഞു, ജോൺ, നിങ്ങൾ പറയുന്നത് ശരിയായ അഭിപ്രായമല്ല, നിങ്ങൾക്ക് മാറ്റമുണ്ട്. നിങ്ങൾ ഇനി തൊട്ട് നമ്മൾ നടത്തുന്ന ചർച്ചകളിൽ നിങ്ങളുടെ ശരിയായ അഭിപ്രായം, എൻ്റെ അഭിപ്രായത്തെ ഖണ്ഡിക്കണമെങ്കിൽ അങ്ങനെ തന്നെ, സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ, ശരിയായ അഭിപ്രായം നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ എൻ്റെ സൗഹൃദം തുടരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പണം ഇപ്പം തിരിച്ചു തരണം. കർശനായിട്ട് അങ്ങോട്ട് പറഞ്ഞു.
ജോണിനെ പെട്ടെന്ന് ജോണിൻ്റെ മുഖഭാവം മാറിയില്ലേ? ഏ തന്നോട് കാശ് കടം ചോദിച്ചു ആൻഡേഴ്സൺ. താൻ ഇത്ര ഒപ്പാരം പറഞ്ഞിട്ടും ഇത്ര ചങ്ങാത്തം കൂടിയിട്ടും ഇല്ലാത്തതിന് മുഴുവൻ ഞാൻ അങ്ങേരെ സപ്പോർട്ട് ചെയ്തിട്ടും എല്ലാ കൂട്ടത്തിലും സപ്പോർട്ട് ചെയ്തിട്ട് ഇത് ചരി നിന്നിട്ടും എന്നോട് പണം കടം ചോദിച്ചോ? ഇതല്ലേ ഞാൻ ഭയപ്പെട്ടിരുന്നത്. ഈ പണം ചോദിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഇയാളെ എല്ലാം കൂടി അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അത്താ ശരി അത്താ ശരി അങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടന്നത് ഈ പണം ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇപ്പം ഇയാൾ പണം ചോദിച്ചില്ലേ, അപ്പം എനിക്ക് ശരിയായ ഉത്തരം അങ്ങോട്ട് പറഞ്ഞാൽ എന്താ എന്ന് തോന്നി. അന്ന് മുതൽ ജോൺ കറക്റ്റായിട്ട് ഉത്തരം പറയാനും തുടങ്ങി. ആൻഡേഴ്സന് പണം തിരിച്ച്, ആൻഡേഴ്സൺ ഇടയ്ക്കിടയ്ക്ക് പറയും, ജോൺ എൻ്റെ പണം തരണം എന്ന് ഓർമ്മിപ്പിക്കാനും തുടങ്ങി. ഇതാണ് അപ്പോൾ ഒരു കടം വരുത്തിയ മാറ്റം. ഒരാളിൽ നിന്ന് പണം കടം മേടിച്ചാൽ സൗഹൃദമായിരിക്കുമ്പോൾ കടം മേടിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ആ സൗഹൃദത്തിന് കോട്ടം തട്ടുകയാണ്, ഇയാൾക്ക് മാറ്റം ഉണ്ടാവുകയാണ്. അതാണ് കടം വരുത്തിയ മാറ്റം എന്ന ഈ കഥ, ഇന്നത്തെ കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി.